ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ നൽകിയതിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറും കെ പി ശങ്കർദാസിനും നിർണായക പങ്ക്. യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് ശങ്കർദാസ് നുണ പറഞ്ഞു. കൊള്ളയ്ക്ക് അവസരമൊരുക്കാൻ വ്യാജരേഖ ചമച്ചെന്നും കണ്ടെത്തൽ. വിവരങ്ങളുമായി എസ് ശാലിനി നമുക്കൊപ്പം ചേരുകയാണ്. ശാലിനി, നമുക്കറിയാം ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് വരുന്നു. ഇതിന് പിന്നാലെ വരുന്നതെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വിജയകുമാറിനും ശങ്കർദാസിനും വ്യക്തമായ പങ്ക് വ്യക്തമാക്കുന്ന ആ വിവരങ്ങൾ എന്തൊക്കെ ശാലിനി?
രാഖി, ഗുഡ് മോർണിംഗ്, നമസ്തേ. രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് എസ് ഐ ടി വലിയ രീതിയിൽ അന്വേഷണം ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും പല ഭാഗങ്ങളിലും പല സമയങ്ങളിലും അതിലെ മെല്ലെപ്പോക്ക് നമുക്ക് പ്രകടമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. കോടതിയിൽ നിന്ന് നിരന്തരം എസ് ഐ ടി വിമർശനങ്ങളും ഒപ്പം തന്നെ ചില പരാമർശങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നു. ആ വിമർശനങ്ങൾക്കൊക്കെ പിന്നാലെ ഇന്ന് എ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു ദിവസമായിരിക്കെ ഈ സം അന്വേഷണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരികയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന എ എ പത്മകുമാറിന് ഒപ്പമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിനെ നിയന്ത്രിച്ചിരുന്ന രണ്ട് വ്യക്തികളിലേക്ക് ഈ അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ ശങ്കർ ദാസിനും ഒപ്പം തന്നെ വിജയകുമാറിനും ഇതിൽ നിർണായകമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ള കണ്ടെത്തലിലേക്ക് എസ് ഐ ടി കടക്കുകയാണ്. അതായത് ശബരിമലയിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങളും ഒപ്പം തന്നെ സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളികളും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയത് തങ്ങളുടെ അറിവോ സമ്മതമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യമോ അറിയില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുൻപാകെ വിജയകുമാർ വ്യക്തമാക്കിയിരുന്നത്. താൻ അതുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലും ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ശങ്കർദാസും പല ഘട്ടങ്ങളിലും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഈ മൊഴിയെടുക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുൻപിലേക്ക് വിളിക്കുമ്പോഴും മുൻകൂർ ജാമ്യമടക്കം നൽകിക്കൊണ്ട് രക്ഷപ്പെടാനുള്ളൊരു ശ്രമമാണ് ശങ്കർദാസ് നടത്തിയിട്ടുള്ളത്. പക്ഷേ പിടിമുറുകുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ എസ് ഐ ടിയുടെ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വിജയകുമാറിനും ശങ്കർദാസിനും ഈ കേസുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണം അവിടെ നിന്നും കടത്തിയതിൽ നിർണായക പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തുന്നത്. ഒപ്പം തന്നെ ഈ പാളികൾ നൽകാനുള്ള തീരുമാനം അത് ഇരുവരും ഒന്നിച്ചെടുത്തതാണ് എന്നുള്ളതാണ് മറ്റൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ഇരുവർക്കും കൂട്ടുത്തരവാദിത്തം ഈ സ്വർണ്ണക്കടത്തിലുണ്ട് എന്നും കണ്ടെത്തുകയാണ്. അതായത് രാജ്യാന്തര ബന്ധങ്ങൾ ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ ഒരു പ്രമുഖ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കടത്തിൽ ആ സ്വർണം അവിടെ നിന്ന് മാറ്റാനായി ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ പ്രമുഖരായി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഈ കേസിന്റെ ഈ നിർണായക വഴിത്തിരിവ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുമായി ബന്ധപ്പെട്ട ചില യോഗങ്ങൾ, അതായത് ശബരിമലയിലെ സ്വർണ്ണ അവിടെ നിന്ന് ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും ഒക്കെ അതിന്റെ മോഡിഫിക്കേഷനും അതിന്റെ പുനരുദ്ധാരണത്തിനും ഒക്കെയായി അവിടെ നിന്ന് മാറ്റുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില യോഗങ്ങൾ അവിടെ നടന്നിരുന്നു. ആ യോഗങ്ങളിലൊക്കെ ശങ്കർദാസ് പങ്കെടുത്തിരുന്നു, വിജയകുമാർ പങ്കെടുത്തിരുന്നു. ഇവർ ഈ യോഗത്തിലെടുത്ത കൂട്ടായ തീരുമാനമായിരുന്നു അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലേക്ക് നൽകാൻ, അത് അവിടെ നിന്നും മാറ്റാനുള്ള തീരുമാനം. ആ യോഗത്തിൽ ഇവർ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതായിരുന്നു ശങ്കർദാസ് മുൻപ് പറഞ്ഞത്. ആ നുണ ഇപ്പോൾ പൊളിയുകയാണ്. ശങ്കർദാസ് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്ന് പറഞ്ഞ നുണ അത് മാറുന്നു, അത് പങ്കെടുത്തിരുന്നു എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എസ് ഐ ടി സംഘം എത്തുന്നു. കൂടാതെ തന്നെ കൊള്ളയ്ക്ക് അവസരമൊരുക്കാൻ വ്യാജരേഖകളടക്കം ചമച്ചു എന്നുള്ളതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഭാഗത്ത് വന്ന് നിൽക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിരോധമാണ് ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ അംഗങ്ങളുടെ, സി പി എമ്മിന്റെ മുൻ മന്ത്രിമാരുടെ, സി പി എമ്മിന്റെ മുൻ എം എൽ എമാരുടെ അടക്കമുള്ളവരുടെ പങ്ക് പുറത്തേക്ക് വരുന്നത് വലിയ രീതിയിൽ ക്ഷീണം ഒരു ഭാഗത്ത് സി പി എമ്മിന് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരെ ഇനി വിളിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് തൊട്ടു പിന്നാലെ ശങ്കർദാസിനും വിജയകുമാറിനും ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായക പങ്കുണ്ട്, ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ഇരുവരും നുണ പറഞ്ഞു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുൻപിൽ നുണ പറഞ്ഞു, കേസിനെ വഴിതിരിക്കാൻ ശ്രമം നടത്തി എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും കുരുക്ക് മുറുകുകയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രതിരോധത്തിലാവുകയാണ് സി പി എമ്മിന്റെ വിശ്വസ്തരായിരുന്ന ബോർഡ് മെമ്പേഴ്സ്, ഒപ്പം തന്നെ പിണറായി വിജയന്റെ വിശ്വസ്തരായിട്ടുള്ള പല മെമ്പർമാരും ജയിലിലേക്ക് പോകും എന്നുള്ളതിന്റെ സൂചന നൽകുന്നതാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഈ നിർണായകമായിട്ടുള്ള വഴിത്തിരിവ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തന്നെ അതോടൊപ്പം തന്നെ ഈ മുൻ അംഗങ്ങളായ എൻ വിജയകുമാറിനും കെ പി ശങ്കരദാസിനും നിർണായക പങ്ക്, അവർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട് ഈ പാളി അവിടെ നിന്ന് കൊണ്ടുപോയതിൽ എന്നൊക്കെ തന്നെ അക്കമിട്ട് അക്കമിട്ട് നിരത്തുമ്പോഴും ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ശങ്കരദാസിന്റെ അറസ്റ്റ് ഇപ്പോഴും വൈകുന്നു എന്നുള്ളത്.
പ്രധാനമായും സി
നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ പോയി ശങ്കരദാസ്. പക്ഷേ സുപ്രീം കോടതിയും ശങ്കരദാസിന്റെ ആവശ്യമൊക്കെ നിരസിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിനെതിരായ പരാമർശം നീക്കാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ അറസ്റ്റ് ദിവസങ്ങളോളം വൈകിപ്പോകുന്നു, അതെന്തുകൊണ്ട്?
ആ രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെ, കാരണം ഹൈക്കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിച്ചു, മുൻകൂർ ജാമ്യം തേടി മുഖം രക്ഷിക്കാൻ, ഒപ്പം തന്നെ കേസിൽ നിന്ന് രക്ഷ നേടാനുള്ള ശ്രമം ശങ്കർദാസ് പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ തിരിച്ചടിയാണ് ഫലം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ കേസ് അന്വേഷണം തുടങ്ങിയപ്പോൾ മുതൽ കൃത്യമായ തെളിവുകൾ ശങ്കർദാസിലേക്ക് എത്താൻ കിട്ടിയിരുന്നില്ല എസ് ഐ ടി സംഘത്തിന് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തുടക്കം മുതൽ തന്നെ ശങ്കർദാസും അതേപോലെ തന്നെ വിജയകുമാറും ഈ കേസിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗൂഢാലോചനയുടെ, തെളിവ് നശിപ്പിക്കലിന്റെ, ഒപ്പം തന്നെ വ്യാജരേഖ ചമച്ചതിന്റെ ഒക്കെ ഭാഗമായി ശങ്കരദാസും മാറിയിട്ടുണ്ട് എന്നുള്ളത് എസ് ഐ ടി പല ഘട്ടങ്ങളിൽ സ്ഥിരീകരിച്ചതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യാനായി ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിപ്പിച്ചത്. പക്ഷേ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ടാണ് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. അത് തള്ളിയിരിക്കുകയാണ്. പക്ഷേ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ഇതുവരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആരോഗ്യ കാരണങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ശങ്കരദാസ് ഇപ്പോൾ രക്ഷപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. ഒപ്പം തന്നെ പോലീസിലെ ഉന്നത ബന്ധം, അദ്ദേഹത്തിന്റെ മകനടക്കമുള്ളവർക്കുള്ള സ്വാധീനം, പോലീസിലെ ബന്ധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളൊരു ദുരൂഹത സംശയമൊക്കെ ഒരു ഭാഗത്ത് വിശ്വാസികൾ, ഹൈന്ദവ വിശ്വാസികൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അറസ്റ്റും ചോദ്യം ചെയ്യലും അടക്കം വൈകുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ എന്തായാലും ഇനിയിപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനടി ഒരു ചോദ്യം ചെയ്യലിന് വഴിതെളിയുകയാണ്. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സി ബി ഐയും ഇ ഡിയും ഒക്കെ കേരളത്തിലേക്ക് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിലെ അന്വേഷണം നടത്താനായി എത്താൻ തയ്യാറെടുക്കുമ്പോഴാണ് എസ് ഐ ടി ഇത്തരത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. ഇനിയും എസ് ഐ ടി ഉണർന്നില്ലെങ്കിൽ കടുത്ത രീതിയിലുള്ള നടപടിയിലേക്ക് ഹൈക്കോടതി പോകും. ഒപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾ വരുമെന്നുറപ്പായതോടുകൂടിയാണ് ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും ഒക്കെ ഈ അന്വേഷണം ഇപ്പോൾ എത്തുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വരെ എത്താനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും അടുത്ത ദിവസം തന്നെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. അതിനിടയിലാണ് ഇതിന്റെ ഗൂഢാലോചന നടത്തിയ ആളുകൾ, അതിൽ പ്രധാനിയായി ഉണ്ടായിരുന്നത് എസ് ഐ ടി സംഘം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ശങ്കരദാസും വിജയകുമാറുമാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാം ഒരു നല്ല വാർത്തയ്ക്കായി. കാരണം ഇരുവരുടെയും അറസ്റ്റ് ഈ കേസിൽ നിർണായകമാണ്. എസ് ഐ ടി പല ഘട്ടങ്ങളിലും വിമർശനം നേരിട്ടതാണ് ഹൈക്കോടതിയിൽ അടക്കം. എന്തുകൊണ്ട് ശങ്കരദാസിനെ ചോദ്യം ചെയ്യുന്നില്ല, മൊഴിയെടുക്കുന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹത്തിനെ വിളിപ്പിക്കുന്നില്ല എന്ന് ഇപ്പോൾ തെളിവുകളടക്കം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇനി അത് വൈകിയാൽ വലിയ രീതിയിലുള്ള വിമർശനത്തിലേക്ക് ഹൈക്കോടതി കടക്കുമെന്നുള്ളതിൽ സംശയമില്ല, നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഈ സ്വർണം കവർച്ച നടത്തിയതിൽ പ്രധാനിയായിട്ടുള്ള ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്ത രണ്ടുപേരുടെ പേരുകൾ കൂടി എസ് ഐ ടി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. അതിൽ ശങ്കർദാസ്, മുൻ ദേവസ്വം ബോർഡ് അംഗം, ഒപ്പം തന്നെ വിജയകുമാർ അടക്കമുള്ളവർക്ക് നിർണായക പങ്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. രാഖി.
ശാലിനി, അതോടൊപ്പം തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പോലും, ഈ ശങ്കർദാസിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉള്ളപ്പോൾ പോലും നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല ഈ അറസ്റ്റിലെ മെല്ലപ്പോക്കിനെ കുറിച്ച്. നമുക്കറിയാം, ജനുവരി പതിനേഴാം തീയതി വരെയായിരുന്നു ഹൈക്കോടതി നൽകിയിരുന്ന സമയം. ഇന്നലെ മാത്രമാണ് അക്കാര്യത്തിൽ ഒരു സമയ പരിധിയൊക്കെ നീട്ടി നൽകിയത്. അതുവരെയും ഉള്ള ഒരു മെല്ലെപ്പോക്ക് അത് എടുത്തു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രനെ ഒരിക്കൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചു, പിന്നീട് ചോദ്യം ചെയ്യലുണ്ടാകും, അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തി എത്തിയില്ല എന്ന് വരെ എത്തി, എന്നിട്ടും അതും ഒന്ന് ഇഴഞ്ഞു നീങ്ങുന്നു. അതിനിടയിലാണ് വിജയകുമാറിനും ശങ്കർദാസിനുമുള്ള കൃത്യമായ പങ്ക് വ്യക്തമാക്കിക്കൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടൊക്കെ വരുന്നത്. എന്തായാലും ഈ കടകംപള്ളി സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്താൻ അല്ലെങ്കിൽ കാര്യങ്ങൾ അവിടേക്ക് എത്താതിരിക്കാനുള്ള ഒരു ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് പോലും പൊതുസമൂഹം സംശയിച്ചു പോകുന്നതിൽ തെറ്റില്ല അല്ലേ?
തീർച്ചയായും രാഖി, അത് തന്നെയാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനൊക്കെ വരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സ്ഥാനാർത്ഥി ആലോചനകൾ കൂടിയാലോചനകളും ഒക്കെയായി സി പി എം അടക്കം ഒരു ഭാഗത്ത് മുന്നണി ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിലാണ് കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹത്തിന്റെ വിശ്വസ്തമായ സീറ്റാണ് കഴക്കൂട്ടം, ആ സീറ്റിലടക്കം മത്സരിക്കുന്ന കാര്യം ഒരു ഭാഗത്ത് ആശങ്കയായി നിലനിൽക്കുന്നു. അവിടെ പകരക്കാരനെ അടക്കം സി പി എം കണ്ടെത്തുകയാണ്. അതായത് ഏകദേശം അവർക്ക് ഉറപ്പായിരിക്കുന്നു ഈ ഘട്ടത്തിൽ സി പി എം പെടും, അല്ലെങ്കിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പെടും എന്നുള്ളത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആവാം അത്തരത്തിലൊരു മാറ്റങ്ങൾ കൂടിയാലോചനകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നത്. സമാനമായി തന്നെയാണ് ഈ ഒരു അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ളത് ചോദ്യമായി ഒരു ഭാഗത്ത് നിൽക്കുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. ആ ചോദ്യം ചെയ്യാൻ അദ്ദേഹം അവിടെ എത്തുമ്പോൾ ഒരു പക്ഷേ മുൻപൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മൊഴിയെടുക്കാനൊക്കെ ചെല്ലുമ്പോൾ ഈ വൈരുദ്ധ്യങ്ങൾ പല തെളിവുകളും കണ്ടെത്തിയ സാഹചര്യത്തിൽ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ സ്ഥിരീകരണം വരുന്നതോടുകൂടി അറസ്റ്റിലേക്ക് എസ് ഐ ടി കടക്കുന്നത്. സമാനമായൊരു സാഹചര്യം ഒരു പക്ഷേ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിലും ഉണ്ടാകാം. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങൾ സി പി എം കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത്.
തീർച്ചയായും ശാലിനി, എന്തായാലും നമുക്ക് നമ്മൾ ഉടൻ പ്രതീക്ഷിക്കുന്നത് ഒരു അറസ്റ്റ് തന്നെയാണ്. അത് വൈകുന്നു എന്നുള്ളതാണ്. കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് താൻ ദേവസ്വം മന്ത്രിയൊക്കെ ആയിരുന്നു, പക്ഷെ തനിക്ക് ഈ വിഷയത്തിൽ യാതൊരു റോളുമില്ല, എല്ലാം ദേവസ്വം ബോർഡ് സ്വന്തമായി ഇഷ്ടമായി എടുത്ത തീരുമാനങ്ങളാണ്, അവർ സ്വന്തം നിലയ്ക്ക് എടുത്ത തീരുമാനങ്ങൾ അത് നടപ്പിലാക്കുകയായിരുന്നു എന്നുള്ളതൊക്കെയാണ്. എന്തായാലും അങ്ങനെയെങ്കിൽ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നത് എന്നുള്ള ചോദ്യമൊക്കെ അവശേഷിക്കുന്നു. എന്നാലും നമുക്ക് ശാലിനി സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം, ശുഭകരമായ വാർത്തകൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. നമുക്ക് കൊല്ലത്തേക്ക് പോകാം.